തമിഴ്നാട്ടിലേക്ക് തേങ്ങയുടെ ലോഡ് കുറഞ്ഞതുകൊണ്ടും കേരളത്തിൽ തേങ്ങയുടെ വില അല്പം കുറഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഇപ്പോൾ ഇന്നത്തെ ഉരിച്ച പച്ചത്തേങ്ങയുടെ ഒരു കിലോ വില നോക്കാം. തിരുവനന്തപുരം 63, കൊല്ലം 67, ആലപ്പുഴ 67, കോട്ടയം 65, എറണാകുളം 63, ഇടുക്കി 64, തൃശ്ശൂർ 64, മലപ്പുറം 61, പാലക്കാട് 65, കോഴിക്കോട് 62, വയനാട് 62, കണ്ണൂർ 65, തലശ്ശേരി 62, കാസർഗോഡ് 66 രൂപ ആണ് ഇന്നത്തെ ഉരിച്ച പച്ചത്തേങ്ങയുടെ ഒരു കിലോ വില. മഴ ആയതുകൊണ്ടാണ് തമിഴ്നാട്ടിലേക്കുള്ള ലോഡ് കുറഞ്ഞത്. അതുപോലെ തന്നെ ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ തേങ്ങയ്ക്ക് ഇനിയും വില കൂടാൻ തന്നെയാണ് സാധ്യത.